സ്‌കൂൾ ഒളിംപിക്സ് ജേതാക്കൾക്ക് സമ്മാനമായി ഇനി മുതൽ സ്വർണക്കപ്പ്. നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണക്കപ്പാണ് വിജയിക്കുന്ന ജില്ലയ്ക്ക് ലഭിക്കുക. ഈ വർഷത്തെ സ്‌കൂൾ ഒളിംപിക്സ് കായിക മേളയ്ക്ക് തിരുവനന്തപുരം വേദിയാകും. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, കഴിഞ്ഞ കൊല്ലം മുതലാണ് ഇത് സ്‌കൂൾ ഒളിംപിക്സ് എന്നുള്ള രീതിയിലേക്ക് മാറിയത്. ഇനി മുതൽ ആ ഒളിമ്പിക്സ് ജേതാക്കൾക്ക് ലഭിക്കുന്നത് സ്വർണം കൂടിയാണ്. എന്തൊക്കെയാണ് സൂര്യ വിവരം?
കാളിദാസ്, വളരെ വിപുലമായിട്ട് എവിടെ വെച്ചാണോ പരിപാടി നടക്കുന്നത് അതേ ജില്ല ആഘോഷമാക്കുന്ന പരിപാടികളാണ് ഈ കലോത്സവമായാലും കായികമേളയായാലും ശാസ്ത്രമേളയായാലും ഒക്കെ തന്നെ. പക്ഷേ ഈ കൂട്ടത്തിലൊരു പ്രശ്നമുള്ളത്, കലോത്സവത്തിന് വിജയിക്കുന്ന ജില്ലയ്ക്ക് സ്വർണക്കപ്പ് നൽകുന്നുണ്ട്. അത് കായികമേളയ്ക്കോ അല്ലെങ്കിൽ ശാസ്ത്രമേളയ്ക്കോ ഒന്നും ആ പതിവ് ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് മാറുന്നത്. ഈ സ്കൂൾ കായികമേള ക്ക് സ്വർണക്കപ്പ് നൽകും, വിജയി വിജയിക്കുന്ന ജില്ലയ്ക്ക് സ്വർണക്കപ്പ് നൽകും എന്നുള്ള പ്രഖ്യാപനം നേരത്തെ തന്നെ ഉണ്ടായതാണ്. അതിപ്പോൾ ഒരു ഔദ്യോഗിക ഉത്തരവായിട്ട് അത് പുറത്തിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണക്കപ്പാണ് സ്കൂൾ ഒളിമ്പിക്സിൽ വിജയിക്കുന്ന ജില്ലയ്ക്ക് ഇനി മുതൽ നൽകുക. നേരത്തെ ശാസ്ത്രമേളയ്ക്ക് ഒരു കിലോ തൂക്കം വരുന്ന സ്വർണക്കപ്പ് നൽകാനുള്ള തീരുമാനവും അതേ തുടർന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പ്രാവർത്തികമായില്ല. ആ പൈസയും സ്പോൺസർഷിപ്പിലൂടെ ഉള്ള പൈസയും ചേർത്തുകൊണ്ട് സ്വർണക്കപ്പ് അതൊരു അത് സ്വർണക്കപ്പ് തയ്യാറാക്കി നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ നിലവിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വർഷത്തെ കായികമേള നടക്കുന്നത് തിരുവനന്തപുരത്ത് ആണ്. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഈ വർഷത്തെ കായികമേളയിൽ ആദ്യമായിട്ട് സ്വർണക്കപ്പ് വിജയിക്കുന്ന ജില്ലയ്ക്ക് നൽകും എന്നുള്ളതാണ് പ്രത്യേകത. അതിപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.